ഒരു പുരുഷൻ ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എന്തുകൊണ്ടൊരു സ്ത്രീക്ക് ചെയ്തുകൂടാ? സിംഗിൾ പേരൻ്റായിട്ട് ജീവിക്കാൻ തയ്യാറായിട്ടുള്ള എത്ര സ്ത്രീകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ? കൂടുതലും സ്ത്രീകളാണ് പുരുഷന്മാർ സ്റ്റക്കായിട്ട് കിടക്കുന്നത്. പക്ഷെ സ്ത്രീകളിൽ മാത്രം സ്റ്റക്കായിട്ട് കിടക്കുന്ന പുരുഷന്മാരുമുണ്ട്. ഈ മിസ്കമ്മ്യൂണിക്കേഷൻ വന്ന് വന്ന് പിന്നെ അത് നെക്സ്റ്റ് സ്റ്റേജ് വീട്ടുകാരേറ്റെടുക്കുന്നു, നാട്ടുകാരേറ്റെടുക്കുന്നു.
മാം, നമ്മൾ ഒരു സ്നേഹബന്ധത്തിൽ നിന്ന് കുറേ കാലമായിട്ട് ആ ഒരു ബ്രേക്കപ്പിന് ശേഷം പിന്നീട് നമുക്ക് ആ ഒരു സ്നേഹബന്ധത്തിലേക്ക് എന്തോ ഒരു മൊമെന്റ് തൊട്ട് തിരിച്ചു പോകണമെന്ന് ഭയങ്കര ആഗ്രഹം സംഭവിക്കുക, ആഗ്രഹം ഉള്ളിൽ ഉടലെടുക്കുക. പക്ഷേ ആ ഒരു ബന്ധത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്രേക്കപ്പിലേക്ക് നയിച്ച കുറേ അധികം കാര്യങ്ങളുണ്ട് നമുക്ക് വേണ്ട വേണ്ട എന്ന് മനസ്സ് വീണ്ടും പറയുന്നൊരു സാഹചര്യം. ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ടു പോകുമ്പോൾ അപ്പോൾ എന്തായിരിക്കാം അതിൻ്റെ ഒരു മൂവ് ഓൺ, അല്ലെങ്കിൽ എന്ത് തീരുമാനങ്ങളായിരിക്കാം ഏറ്റവും ഉചിതമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്?
ഒന്നാമത് കേസ്, പ്രണയം വളരെ തീവ്രമാണ്. അതിൻ്റെ ഇമോഷണൽ ലെവൽ എന്ന് പറയുന്ന ഒരു നോർമൽ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയില്ല. രണ്ട് സൈഡിൽ നിന്നും ആ തീവ്രത ഒരുപോലെ അനുഭവപ്പെടണം. അത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അത് എക്സ്പ്രസ് ചെയ്യണം. എനിക്കൊരാളോട് പ്രണയമുണ്ട്, ആ പ്രണയം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണം. അദ്ദേഹത്തിന് എന്നോട് തിരിച്ച് പ്രണയമുണ്ട്, അതെനിക്കും എക്സ്പീരിയൻസ് ചെയ്യണം. എങ്കിൽ മാത്രം അതിനൊരു വാലിഡിറ്റി എന്ന് പറയുന്നൊരു സിസ്റ്റം വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പറയും, പ്രണയം എപ്പോഴും പറഞ്ഞു നടക്കണോ, അതുണ്ടല്ലോ, അതറിയത്തില്ലേ എന്ന് പറയും. യഥാർത്ഥത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രണയം ഉണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യുക. തുറന്ന് പറയുന്നില്ല അല്ലെങ്കിൽ തുറന്ന് പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളെങ്കിൽ ആ ഇമോഷൻ എവിടെയാണ് വാലിഡിറ്റി ഇരിക്കുന്നത്? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കതെങ്ങനെ ഫീൽ ചെയ്യുന്നത്? ഫീൽ ചെയ്യത്തില്ല. അപ്പം നമ്മൾക്കത് ഒരു തലോടലാകാം, സംസാരമാകാം, ഈവൻ ഒരു നോട്ടം പോലും ആകാം. ഒന്നും സംസാരിച്ചില്ല എങ്കിൽ പോലും പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി കരയുന്ന പ്രണയ, തീവ്രമായിട്ടുള്ള പ്രണയം എനിക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സംസാരിക്കാറൊന്നുമില്ല, സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരു നോട്ടത്തിൽ പോലും ഞാൻ എന്താണ് ചിന്തിക്കുന്നതെന്നും അദ്ദേഹം എന്താ ചിന്തിക്കുന്നത് എന്ന് എനിക്കും മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. വെറുതെ നോക്കി കരയാറുണ്ടായിരുന്നു. ചില പാട്ടുകൾ കേൾക്കും. അപ്പം യഥാർത്ഥത്തിൽ വളരെ സോഫ്റ്റായിട്ട് തീവ്രമായിട്ട് പ്രണയിക്കാൻ അറിയാവുന്ന ആളുകൾ എക്സ് ഓർ വൈ രണ്ടു പേർക്കും ഒരേ സോങ് ട്രാക്കായിരിക്കും. അവരുടെ പ്ലേലിസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. രണ്ടുപേരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന സോങ്ങുകളായിരിക്കും അവരെപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുക. അപ്പം ആ ഒരു ലെവൽ ഓഫ് സ്റ്റേജ് കൂടി കൂടി എന്താ പറയുക, ആനന്ദം എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തും. ആ ആനന്ദത്തിൻ്റെ അവസ്ഥ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് പ്രണയിക്കുന്നവർ തമ്മിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്.
എന്നാൽ അവിടെ ഒരു ഗ്യാപ്പ് വരുന്നു.
ഉം.
അപ്പോൾ അതൊരു പക്ഷേ ഫിനാൻഷ്യൽ ആകാം. ഇപ്പം മച്ചുറൊക്കെ ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഫിനാൻഷ്യൽ മാറ്റേഴ്സ് ആകാം.
ഉം. ഉം.
മാരീഡായി കഴിയുമ്പോൾ ഹസ്ബൻഡ്, വൈഫ്, പിന്നെ കുട്ടികളായി, പിന്നെ കുടുംബ ചെലവായി, ജീവിത ഭാരമായി. അപ്പോൾ ആ സമയത്ത് ഒരാൾക്ക് തുടക്കം മുതലേയുള്ള പ്രണയം അതേ അവസ്ഥയിൽ തന്നെ നിൽക്കുകയും ഓപ്പോസിറ്റ് പേഴ്സൺ അത് കുറയുകയും ചെയ്യുന്നൊരവസ്ഥ വരുമ്പോൾ എന്ത് പറ്റുന്നു?
ഉം.
മിസ്കമ്മ്യൂണിക്കേഷൻ ആവുന്നു. ഈ മിസ്കമ്മ്യൂണിക്കേഷൻ വന്ന് വന്ന് പിന്നെ അത് നെക്സ്റ്റ് സ്റ്റേജ് വീട്ടുകാരേറ്റെടുക്കുന്നു, നാട്ടുകാരേറ്റെടുക്കുന്നു, പലരുടെ ഒപ്പീനിയൻ കേൾക്കേണ്ടി വരുന്നു, പിന്നെ അതൊരു സെപ്പറേഷൻ ആവുന്നു, പിന്നെ ഡിവോഴ്സ് ആവുന്നു.
ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ രണ്ട് വ്യക്തികൾ അത്രയും തീവ്രമായിട്ട് പ്രണയിക്കുന്ന ആളുകളാണ്. എന്നാൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇവർക്കത് അങ്ങോട്ട് ഫർദർ എക്സ്പ്ലെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കുവാനോ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുവാനോ സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഡിപ്രഷൻ സ്റ്റേജും പിന്നെ സൂയിസൈഡ് അറ്റംപ്റ്റ് അങ്ങനത്തെ ഒരുപാട് കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ ഇത് ലീഡ് ചെയ്യപ്പെടുന്നത്.
ഉം. ഈഗോ അതിലൊരു പ്രശ്നമായിട്ട് വരുമോ?
ഈഗോ വളരെ വലിയൊരു പ്രശ്നമാണ്, ഭയങ്കര വലിയ പ്രശ്നമാണ്.
ഉം.
അപ്പം നമ്മളൊക്കെ സോ കോൾഡ് സൊസൈറ്റിയിൽ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ആണുങ്ങൾക്ക് ഇന്ന ഇന്ന ക്യാരക്ടർ, പെണ്ണുങ്ങൾക്ക് ഇന്ന ഇന്ന ക്യാരക്ടർ എന്നുള്ളതാണ്.
ഉം. അതെ.
അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുരുഷൻ ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എന്തുകൊണ്ടൊരു സ്ത്രീക്ക് ചെയ്തുകൂടാ? ഒരു സ്ത്രീ ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങൾ എന്തുകൊണ്ടൊരു പുരുഷൻ ചെയ്തുകൂടുന്നു?
ഉം.
എന്താ അതിൽ തെറ്റെന്താ? എബ്രോഡൊക്കെ അങ്ങനെയാണല്ലോ.
അതെ.
ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ അത് ഈക്വലി മനസ്സിലാക്കി ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട്. സ്ത്രീ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പുരുഷൻ എൻ്റെ കൈ പിടിച്ച് ധൈര്യത്തോടു കൂടി മറ്റേ കസവുമുണ്ടും ഷർട്ടൊക്കെ ഇട്ട് കൈ പിടിച്ച് മുന്നോട്ട് പോകുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നു.
അതെ. ഉം.
സ്ത്രീക്ക് പക്ഷേ ഈ പറയുന്നത് പോലെ മുണ്ട് ഒന്നും ഉടുക്കാൻ പറ്റുന്നില്ലെങ്കിലും സാരി കൊടുത്തിട്ടാണെങ്കിലും ഒന്നിച്ച് കൈപിടിച്ച് നടക്കാം.
ഉം.
കാലഘട്ടം മാറുന്നുണ്ട്. അപ്പം രണ്ടുപേരും ഈക്വലി ആ ഒരു റെസ്പെക്റ്റോടു കൂടി തന്നെ ബിഹേവ് ചെയ്യുക എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഈ സ്നേഹം എക്സ്പ്രസീവ് ആവണോന്ന് പറയുന്ന രീതിയിൽ കൂടുതലും കേൾക്കുന്നൊരു കാര്യമാണ്.
ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ആണ്.
എന്താ, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ സ്ട്രെസ്സും ഫ്രസ്ട്രേഷൻസും കൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളെയും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരെ ഒന്ന് പരിഗണിക്കാതിരിക്കുക.
ആ ഉം. ഉം.
എനിക്ക് തോന്നുന്നു പരിഗണനകൾ കുറയുമ്പോഴാണോ ഈ ഒരു അകൽച്ചകൾ ഉണ്ടാകുന്നത്?
തീർച്ചയായിട്ടും പരിഗണനകൾ കുറയുമ്പോഴാണ്. പിന്നെ ഒരാൾ മനസ്സിലാക്കുന്നതിൻ്റെ സ്ട്രെങ്തിൽ മറ്റേ ആൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ഭയങ്കര ഓവർലി എക്സ്പ്രസീവ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓവർലി കമ്മിറ്റഡ് ആയിരിക്കാം.
ഉം.
എന്നാൽ ഓപ്പോസിറ്റ് പേഴ്സണ് അവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻ ഞാൻ മനസ്സിലാക്കണം, അത് ഓക്കെയാണ്, മനസ്സിലാക്കണം.
ഉം.
എന്നാൽ അത് എൻ്റെ ലിമിറ്റേഷനാണ്, അപ്പോൾ അതുകൊണ്ട് ഒരു പരിധി കൂടുതൽ എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആരാകുന്നു, എനിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് അദ്ദേഹം ചിന്തിക്കുന്നില്ല.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? എനിക്കും ഇതേ ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്കും ഇതേ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ആ ലിമിറ്റേഷൻസ് ഒന്നും നമ്മുടെ സ്നേഹബന്ധം തകരുവാൻ കാരണമല്ല എന്ന് ഞാൻ ചിന്തിക്കണം.
ഉം.
എന്ന് പറയുന്ന പോലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും ചിന്തിച്ചുകൂടെ?
അതെ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് വർക്കൗട്ടാകും. അല്ലാതെ എന്നെക്കൊണ്ട് ഇത്രേ പറ്റുള്ളൂ, എൻ്റെ ലിമിറ്റേഷൻ ഇതാണ്.
അതെ.
ഒരു ഹെൽത്തി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് മസ്റ്റായിട്ടും നമുക്ക് ഏത് മാക്സിമം എഫേർട്ട് എടുക്കാൻ പറ്റുമോ അത്ര എഫേർട്ട് എടുക്കുക. അല്ലാതെ പാതി വഴിയിൽ ഇട്ടിട്ട് പോകാനായിട്ട് വളരെ എളുപ്പമാണ്.
ഈ എഫേർട്ടിന് നല്ല പ്രാധാന്യം ഉണ്ടല്ലേ?
വളരെയധികം പ്രാധാന്യമുണ്ട്.
ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും പലരും ആഗ്രഹിക്കുന്നുണ്ടാവില്ല, പക്ഷെ ആ ഒരു ചെറിയ ചെറിയ എഫേർട്ടിന് പോലും ബന്ധങ്ങളിൽ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
സ്വാധീനിക്കാനായിട്ട് പറ്റും.
ഈ
പിന്നെ തേർഡ് പേഴ്സൺ ഒരു കാരണവശാൽ അതിപ്പോൾ അച്ഛനാകാം, അമ്മയാകാം, സഹോദരങ്ങളാകാം. ഇന്നൂടെ എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു, ഫാമിലി കേസ്. അപ്പോൾ അതിൽ ഹസ്ബൻഡിൻ്റെ വളരെ പ്രായമുള്ള ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ അവരുടെ കുടുംബജീവിതത്തിൽ കയറി ഇടപെടുക. എന്തിനാ? അതിൻ്റെ ആവശ്യമുണ്ടോ യഥാർത്ഥത്തിൽ? അവർ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾക്കിടയ്ക്ക് അഭിപ്രായം പറയാനായിട്ട് പുറമേ നിന്ന് ആളുകളെ ഇൻവിറ്റേഷൻ, അത് ഭയങ്കര മിസ്റ്റേക്കാണ്. ആ സെയിം സിറ്റുവേഷനാണ് ഇപ്പം മാരീഡ് അല്ലാത്ത കപ്പിൾസിനെ സംബന്ധിച്ചാണെങ്കിലും ഡേറ്റ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെയും ഇത് വളരെ ഇമ്പോർട്ടൻ്റ്. രണ്ടുപേരും ഓപ്പണായിട്ട് സംസാരിക്കുക. പലപ്പോഴും ഈ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വളരെ ലിമിറ്റഡാണ്.
അതെ.
ഞാൻ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്ത ഭയങ്കര പ്രോബ്ലമാറ്റിക്കാണ്. എന്നാൽ അയാൾ എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ വിചാരിച്ചാലോ, പ്രശ്നമല്ലേ, അപ്പോൾ അതെൻ്റെ ഇമേജിനെ ബാധിക്കില്ലേ, ആ അതെ, എൻ്റെ ഈഗോ അതിനെ സമ്മതിക്കില്ലല്ലോ, അല്ലെങ്കിൽ അയാൾ എന്നെപ്പറ്റി എന്ത് റോങ് ആയിട്ട് വിചാരിക്കുമോ.
അതെ. നമ്മള് ഒരു പണിത് വെച്ചിരിക്കുന്ന ഒരു ഇമേജ് ഉണ്ട്, അതിൽ നിന്ന് അങ്ങോട്ടോ. അതെ.
പിന്നെ സോഷ്യൽ മീഡിയയിൽ കുറേ സൈക്കോളജി അനാലിസിസ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എന്നെ ഇവാലുവേറ്റ് ചെയ്യുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് കോംപ്ലക്സ് തോട്ട്സാണ്. അതേസമയം ഓപ്പണായിട്ട് അതെ എനിക്ക് നിങ്ങളോട് ഒരു അട്രാക്ഷനുണ്ട്, I think it's love, എനിക്ക് നിങ്ങളോട് തുറന്ന് പറയാൻ താല്പര്യമുണ്ട്, നിങ്ങളുടെ ഫീലിംഗ് എന്താണ് എന്നുള്ളത് അറിയില്ല.
ഈ പലർക്കും ഒരു മിസ്സിങ് ഉണ്ടെങ്കിൽ പോലും ഒരു I miss you എന്ന് അങ്ങോട്ട് പറയാൻ ഒരു ഈഗോ ഉള്ള ആൾക്കാരുണ്ട്.
ആ ഏകമുണ്ട്.
എന്തോ ഒരു കാര്യം എനിക്ക് അവർക്ക് ആ പേഴ്സണിനോട് ഇഷ്ടമുണ്ട്, സ്വന്തം ഭാര്യയോട് ഭർത്താവിനോട് ഇഷ്ടമുണ്ടാവും, അവർ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ടാവും.
ആ
പക്ഷേ എന്തോ ഒരു കാര്യം കൊണ്ട് അവർ പറയില്ല, ഓ വേണ്ട, എന്തിനാ സ്നേഹം എന്തോ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുക ആ ഒരു രീതിയിൽ.
അതെ അതെ.
അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മിക്ക ഫാമിലിയിലും പറയുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ ആ ചില ഫാമിലി ഡിവോഴ്സുകളൊക്കെ കാണുമ്പോൾ വിചാരിക്കും പുറമേ നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ലൈഫിൽ പ്രത്യേകിച്ച് വഴക്കുകളൊന്നുമില്ല, യാതൊരുവിധ പ്രശ്നങ്ങളും പ്രത്യക്ഷത്തില്ല, അവർ വളരെ നല്ല രീതിയിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് യാത്രകൾ പോകുന്നു. പക്ഷേ അതിൽ ഈ പറയുന്ന രീതിയിൽ ഈ ഓപ്പൺ കോൺവെർസേഷൻസ് ഉണ്ടാവില്ല.
ആ
പാർട്ട്ണറിനോടുള്ള ഒരു എന്താണോ ഇമോഷൻ അത് ഷെയർ ചെയ്യപ്പെടാത്തതുകൊണ്ടാണോ അവർ തമ്മിൽ അല്ലെങ്കിൽ ഒരു മുറിയിൽ രണ്ട് സോളുകളായിട്ടൊക്കെ മാറുന്ന രീതിയിലേക്ക്?
ഒരു മുറിയിൽ രണ്ട് സോളുകൾ വളരെ കോംപ്ലിക്കേറ്റഡാണ്. ഒരേ സമയം കഴിയുന്നതും ഭക്ഷണം കഴിക്കുവാനും ഒരേ സമയം കഴിയുന്നതും ഉറങ്ങുവാനും കടിൽ ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ കടിൽ ചെയ്യാനും ഒന്നിച്ചിരുന്ന് ഒരു ഫിലിം കാണാൻ പറ്റുന്ന സമയത്ത് ഫിലിം കാണുവാനും ഒക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഒരാൾ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ടിങ് സിസ്റ്റം ആയിരിക്കണം. അല്ലാതെ ഞാൻ ഇന്നത് ചെയ്യുള്ളൂ, നിങ്ങൾ ഇന്നത് ചെയ്യുക, അല്ലെങ്കിൽ ഇതെല്ലാം നിങ്ങളുടെ ജോലിയാണ്, ഇതെൻ്റെ ജോലിയാണ്, അങ്ങനത്തെ ആ ഒരു സിസ്റ്റം വർക്കൗട്ട് ആവത്തില്ല ഇനിയുള്ള ജനറേഷനിൽ നിന്നും.
മനസ്സിലായില്ലേ? പണ്ടത്തെ അടിച്ചമർത്തി എന്താ പറയുക, സ്ത്രീകൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇതെൻ്റെ പുരുഷന്മാരുടെ ഏരിയ, ആ സിസ്റ്റമൊക്കെ പോയി. അതിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വ്യത്യാസമാണ്, ജോലിയുടെ സ്ട്രെസ് വ്യത്യാസമാണ്, സമ്മർദ്ദങ്ങൾ വ്യത്യാസമാണ്. എന്നിരുന്നാൽ തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഏരിയ എന്ന് പറയുന്നത് you need to utilise time sufficiently and effectively. ഒന്നിച്ച് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അല്ലാതെ ഒരാൾ രാത്രി 10 മണിക്ക് 10:30-ക്ക് കിടക്കുന്നു, മറ്റേ ആൾ രാവിലെ 3:30 വരെ അല്ല 4 മണി വരെയും ഫിലിമൊക്കെ കണ്ട് കൂട്ടുകാരുടെ പുറത്തൊക്കെ പോയി ചായയൊക്കെ കുടിച്ച് തിരിച്ചു വന്ന് തോന്നുന്ന സമയത്ത് കയറി കിടന്നുറങ്ങുന്നു. രാവിലെ നേരം വെളുക്കുമ്പോൾ 7 മണിയാകുമ്പോഴത്തേക്കും വൈഫ് എണീക്കുന്നു, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് എണീക്കുന്നു. ഇദ്ദേഹം ഒരു 12 മണി അല്ലെങ്കിൽ 11:30-ഒക്കെ ആകുമ്പോൾ പതിയെ എണീറ്റ് വരുന്നു. അപ്പോൾ അവിടെ ആ ഓർഡറേ കംപ്ലീറ്റ്ലി റോങ് ആയിപ്പോയി.
അതെ.
പിന്നെ ഇവർക്കിടയ്ക്ക് സംസാരിക്കാനും ഇൻട്രാക്ഷൻ ചെയ്യാനുള്ള സമയമില്ല. എന്നിട്ട് പിന്നെ ഒരാൾ പറയും, നിങ്ങൾക്ക് എന്നെ നോക്കാൻ നേരമില്ലല്ലോ, നിനക്ക് എന്നെ നോക്കാൻ നേരമില്ലല്ലോ എന്ന് പറയും. അത് കോംപ്ലിക്കേഷൻ അല്ലേ?
അതെ.
അതേസമയം ഒരേപോലെ കാര്യങ്ങൾ മാക്സിമം ചെയ്തു പോവുക എന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട് എഫക്റ്റീവായിട്ട്. അതാകുമ്പോഴത്തേക്കും ആ റിലാക്സേഷൻ സമയവും സ്നേഹവും പ്രണയവും ഫിസിക്കൽ ഇൻറ്റിമസിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ഷെയർ ചെയ്യേണ്ട സമയങ്ങൾ അത് അങ്ങനെ തന്നെ പോകണം. അതല്ല എന്നുണ്ടെങ്കിൽ ആ ക്ലാഷസ് വരും. ക്ലാഷസ് വരുമ്പോൾ എന്ത് പറ്റും? ഔട്ട്ലെറ്റ് തേടി പോകും.
അതെ.
അപ്പോൾ അവിടെ തേർഡ് പേഴ്സൺ റിലേഷൻ ആകും, അതല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ കേസ് ആകും.
ഈ പറയുന്ന ഓപ്പൺ കോൺവെർസേഷനിൽ പാർട്ട്ണറിനോട് പറയേണ്ട ഒരു കാര്യമായിരിക്കാം നമ്മൾ ഈ തേർഡ് പേഴ്സണിനോട് ഷെയർ ചെയ്യുന്നത്.
തേർഡ് പേഴ്സണോട് പോയി പറയുന്നത്.
മിക്ക ഈ അൺമാരിറ്റൽ ആണെങ്കിൽ അല്ലാത്ത ഈ തേർഡ് പേഴ്സൺ റിലേഷൻഷിപ്പുകളിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അവരോട് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനോട് ഷെയർ ചെയ്തിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അതിൻ്റെ പ്രധാന റീസൺ ആയിട്ട് പറയുന്നത് അവർക്കത് മനസ്സിലാവില്ല എന്നുള്ളത്. പറഞ്ഞു നോക്കിയാലേ അറിയുള്ളൂ.
ഈ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒന്നിച്ചിരിക്കാനായിട്ട് ഇവരിൽ ആരിലും ഒരാൾ പോലും ശ്രമിക്കുന്നില്ലായിരിക്കാം. അപ്പം രണ്ടുപേരും കൂടെ അതിനു വേണ്ടി എഫേർട്ട് എടുക്കുക. So when they came to such an understanding, maybe too late. ഒരാൾ ഓൾറെഡി മൂവ് ഓൺ ആയി കാണും.
അതെ.
പിന്നെ മറ്റേ ആൾ വന്നിട്ട് എനിക്കൊരു ചാൻസ് കൂടെ തരുമോ, എന്നെ ഉപേക്ഷിച്ച് പോകല്ലേ, വാ എന്നെ ഉപേക്ഷിച്ച് പോകല്ലേ, ബേബി എൻ്റെ കൂടെ നിൽക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
പിന്നെ അവർ നമ്മളെ അല്ലെങ്കിൽ നമ്മൾ ഈ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയങ്ങൾ അത് അവർ ചിന്തിക്കുന്നുണ്ടാവോ, അല്ലെങ്കിൽ അവരത് ഓർക്കുന്നുണ്ടാവോ?
ആ, തീർച്ചയായിട്ടും ഓർക്കും. ഓരോ ഫോട്ടോയും ഓരോ റീലും ഓരോ വീഡിയോയും ഓരോ മൊമെൻറ്റ്സും എടുത്ത് നോക്കി സൂം ചെയ്ത് ഇമോഷൻസ് അനലൈസ് ചെയ്ത് വളരെ സീരിയസ് ആയിട്ട് അതിനെ ഒബ്സർവ് ചെയ്യും. എന്നിട്ട് ചിന്തിക്കും, I was wrong, can I get her back, can I get him back?
അതെ.
ഇല്ല, ചിലപ്പോൾ മറ്റേ പേഴ്സൺ ഓൾറെഡി മൂവ് ഓൺ ആയി കാണും. കാരണം പെട്ടെന്നൊരു ബ്രേക്കപ്പ് ഒരിക്കലും ഒരു സ്ത്രീനെ സംബന്ധിച്ച് പോസിബിൾ അല്ല.
അതെ.
ഒരു ബൈ നേച്ചർ ബയോളജിക്കലിയൊക്കെ അങ്ങനെ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ എക്സ്ട്രീം പേഷ്യൻസ് ആർക്കുണ്ട്? സ്ത്രീകൾക്കുണ്ട്.
സ്ത്രീകൾക്ക്.
അപ്പോൾ ഒരു സ്ത്രീ ബ്രേക്കപ്പ് ഓക്കെ it's enough എന്ന് പറയണം എന്നുണ്ടെങ്കിൽ അവരുടെ അത്രയും സ്റ്റേജ് കഴിഞ്ഞിട്ട് അത് പറയുള്ളൂ. അതേസമയം പുരുഷന്മാരെ സംബന്ധിച്ച് ഓക്കെ എന്നാൽ നീ പോയാൽ പോയി, എനിക്ക് വേറെ ആളെ കിട്ടും എന്നുള്ളൊരു ഡയലോഗുണ്ട്.
അതെ.
അത് വളരെ പെട്ടെന്ന് വരുന്നൊരു ഡയലോഗാണ്. മിക്ക കേസസിലും അങ്ങനെയാണ്. ആലോചിച്ച് അങ്ങനൊരു ഡയലോഗ് പറയുന്നവർ വളരെ കുറച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ, ക്ലയൻസിൻ്റെ കേസാണെങ്കിലൊക്കെ. അപ്പോൾ പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ല, വളരെ വളരെ ആലോചിച്ച് ഒരായിരം തവണ ആലോചിച്ചിട്ട് മാത്രമേ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുള്ളൂ. കാര്യം അവരെ നോക്കുമ്പോൾ അവർക്ക് ഒരു പക്ഷെ കുട്ടികൾ കാണാം, പേരൻസിനെ സാറ്റിസ്ഫൈ ചെയ്യണം, സഹോദരങ്ങളുമായിട്ട് കമ്പയർ ചെയ്യും. എൻ്റെ ചേച്ചി വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു, എൻ്റെ കസിൻസ് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു, എൻ്റെ പ്രായത്തിലുള്ള എൻ്റെ ഫ്രണ്ട്സ് കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്നു. ഞാൻ ഈ ഒരു അവസ്ഥയില്ല. ആ ഒരു അവസ്ഥ എൻ്റെ പെയിൻ എൻ്റെ പെയിനാണ്, അത് വേറൊരാളും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നവർ ചിന്തിക്കും. ആ ഒരു ചിന്ത ഇവരെന്തോ ചെയ്യും, വീണ്ടും വീണ്ടും ഈ ഒരു ട്രാപ്പ് സിറ്റുവേഷനിൽ വർഷങ്ങളോളം കൊണ്ടുപോകും, വർഷങ്ങളോളം കൊണ്ടുപോകും. സിംഗിൾ പേരൻ്റായിട്ട് ജീവിക്കാൻ തയ്യാറായിട്ടുള്ള എത്ര സ്ത്രീകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ?
കുറവാണ്.
വളരെ കുറവാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറേ കൂടെ ആൾക്കാർ ആ ഒരു ലെവലിലേക്ക് ആയി വരുന്നുണ്ട്.
പണ്ടത്തേതിനേക്കാളും ആയി വരുന്നുണ്ട്. എന്നാൽ തന്നെ അവരനുഭവിക്കുന്ന മാനസിക ട്രോമ എന്തോരം ഉണ്ട്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോഴത്തേക്കും ചൂളം വിളികളും കമൻസും ഒറ്റയ്ക്കാണല്ലേ മൊത്തേ, എന്താ പരിപാടി എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൂടുതലും ഈ സിംഗിൾ മദേഴ്സിനെ അംഗീകരിക്കാൻ സൊസൈറ്റിക്ക് സാധിക്കാത്തതൊരു പ്രശ്നമാണ്.
സാധിക്കത്തില്ല, സാധിക്കുന്നില്ലാത്തൊരു സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ. ഒരു സ്ത്രീ, ഞാൻ പറഞ്ഞു വന്നത്, ഒരു സ്ത്രീ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ let separate എന്നൊക്കെ ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ എക്സ്ട്രീം കേസ് ആയിരിക്കണം. അല്ലാതെ ഒന്നും പെട്ടെന്ന് എടുത്ത് ചാടി ഓക്കെ ബൈ പറയത്തില്ല, മിക്ക കേസസിലും പറയില്ല. അത് പറയണമെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് പേഴ്സൺ അത്രയും നാർസിസ്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ സെൽഫിഷ് ആയിരിക്കണം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടായിരിക്കണം. ഈ ഞാൻ പറഞ്ഞ ഫിസിക്കൽ ഡിഫക്ട്സിനെ പറ്റിയൊന്നുമല്ല, സൈക്കോളജിക്കൽ ഡിഫക്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇമ്മീഡിയറ്റ് ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെ വരുള്ളൂ.
പക്ഷെ കൂടുതൽ കേൾക്കുന്നൊരു കാര്യം സ്ത്രീകളാണ് പെട്ടെന്ന് മൂവ് ഓൺ ആവുന്നത് എന്നൊരു.
സ്ത്രീകൾ മൂവ് ഓൺ ആവുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, ഒരു ഞാൻ പറഞ്ഞ പോലെ കുറേ വർഷങ്ങളെ സമയം എടുത്തിട്ടായിരിക്കാം ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ, ഒരു ഡിവോഴ്സ് സിറ്റുവേഷനിലേക്ക് പോവുക. ആ വർഷങ്ങൾക്കിടയ്ക്ക് ഒരു പക്ഷേ ഈ പ്രണയവും ആത്മബന്ധവും സ്നേഹവും ഒക്കെ തന്നെയും ആദ്യത്തെ ഒരു 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ തന്നെ എന്തായി, കട്ട് ഓഫ് ആയി. പിന്നെ ആർക്കൊക്കെയോ വേണ്ടി എന്തിനൊക്കെയോ വേണ്ടി ഇങ്ങനെ ഉന്തിത്തള്ളി ഉന്തിത്തള്ളി പോകുന്നു. അപ്പോൾ ഒരു 8 വർഷം, ഒരു 9 വർഷം, ഒരു 10 വർഷമൊക്കെ കഴിയുമ്പോഴാണ് ഒരു സെപ്പറേഷൻ ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഈ സ്ത്രീ വർഷങ്ങൾക്ക് മുമ്പേ എന്താണ്, മെന്റലി ഡിറ്റാച്ച്ഡ് ആയി. മെന്റൽ ഡിറ്റാച്ച്മെന്റ് ഫിസിക്കൽ ഡിറ്റാച്ച്മെന്റിനും റീസൺ ആണ്. സറൗണ്ടിങ് ഡിറ്റാച്ച്മെന്റ് അവർക്ക് പോസിബിൾ ആണ് എന്ന് പറയുമ്പോൾ എന്താണ്, they are able to move quite fast to another relationship.
പുരുഷന്മാർ പക്ഷെ ഇത് എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. കാര്യം എനിക്ക് നിന്നെ വേണ്ട, നിനക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, നീ പൊക്കോ എന്ന് പറയും. നാളെ രാവിലെ വിളിച്ചിട്ട് പറയും, ആ ഞാൻ എന്തേ ഇന്നലെ രണ്ടെണ്ണം കഴിച്ചതിൻ്റെ പുറത്ത് പറഞ്ഞു പോയതാട്ടോ, നീ എന്നോട് ക്ഷമിക്കേ.
ഉം.
അപ്പം ആ സമയം കൊണ്ട് ഈ സ്ത്രീ എന്തൊക്കെ എന്താ പറയുക മോശമായിട്ടുള്ള സംഭവങ്ങൾ കേട്ട് കാണാം ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സറൗണ്ടിങ്ങിൽ നിന്നും.
ഉം. ഈ ഇപ്പോൾ ഒരു തവണ മോശമായിട്ടൊരു കാര്യം കേട്ടു. എനിക്ക് തോന്നുന്നില്ല മിക്ക സ്ത്രീകളും ഈ കേൾക്കുന്നത് ഒരുപാട് തവണ കേൾക്കുമ്പോഴായിരിക്കും ഇവരിത് നോട്ട് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഇവരുടെ മൈൻഡിൽ ഇത് ഇങ്ങനെ നോട്ട് ചെയ്യും. ഒരു തവണ ചിലപ്പോൾ പ്രതികരിക്കില്ലായിരിക്കും, ഒരു തവണ ഇത് വിട്ടു. പക്ഷെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ കാലം ഇത് തന്നെ കേട്ട് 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 പിന്നീടാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ അവർ പൊട്ടിത്തെറിക്കുന്നത്, അല്ലെങ്കിൽ അതിനെതിരെ ഒന്ന് പ്രതികരിക്കുന്നത് എന്നുള്ളത്.
അതെ, കാര്യം എഗെയിൻ നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റം അങ്ങനെയാണ്. സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല, ഭർത്താവിന് ദൈവമായിട്ട് കാണണം, അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലൊക്കെയാണ്.
ക്ഷമ, സഹനം.
ഒക്കെ നല്ല കാര്യം. പക്ഷെ ആ സെയിം റെസ്പെക്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടും വരണം.
ഉം.
ഭാര്യ ഭർത്താവിൻ്റെ കാല് തൊട്ട് വന്നിക്കുന്നു. എത്ര ഭർത്താക്കന്മാർ ഭാര്യയുടെ കാല് തൊട്ട് വന്നിക്കും? എത്ര പേര് ചെയ്യും?
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സൊസൈറ്റി കാണുന്നത് ഈ അതെ,
നട്ടലില്ലാത്തവൻ, അല്ലെങ്കിൽ എന്താ കോമാളി, ഭാര്യയുടെ സാരിത്തുമ്പിലാണ് എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ കുറേ ടേംസ് ഒക്കെ.
ലവ് ഭയങ്കര ഡ്രമാറ്റിക് ആണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ഇപ്പൊ ഭാര്യയോട് സ്നേഹം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും കൂടുതൽ വരുന്നത്.
ആ ആ
പക്ഷെ സ്ത്രീ ചെയ്ത് കഴിഞ്ഞാൽ
അതേസമയം ഈ സെയിം കേസസ് ഒരു ഫോറിൻ ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഒക്കെ കാണിക്കുന്നവർക്ക് കൈയടിക്കും.
ഉം.
നമ്മളാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ അയ്യേ ഇതെന്ത് ഇങ്ങനെ എന്ന് പറയും. മനസ്സിലായില്ലേ?
ഉം.
ഏതൊരു സിനിമയ്ക്കകത്ത് പറഞ്ഞില്ല അയാൾ ചെയ്ത ആഹാ, ഞാൻ ചെയ്ത ഓഹോ, മനസ്സിലാവുന്നുണ്ടോ?
ഉം. അതെ.
അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ വേണ്ട, എക്സ്പ്രസ് ചെയ്യുക, സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതല്ല എങ്കിൽ പിന്നെ അല്ല പറ്റുന്നില്ലെങ്കിൽ സ്നേഹത്തിനുള്ള വാക്കിനെന്തർത്ഥം? ഒന്നുമില്ല. ഇപ്പം ഡിവോഴ്സിൻ്റെ അല്ല സെപ്പറേഷൻ കേസ് ഇതാണ്. സ്ത്രീകൾ കുറച്ച് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന റീസൺ എന്ന് പറയുന്നത് already they are detached from this relationship, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് കുറേ വർഷങ്ങളായിട്ട് കുറേ നാളുകളായിട്ട് ഇവർ മെൻ്റലി ഫിസിക്കലിയും ഇമോഷണലിയും ഒക്കെ ഡിറ്റാച്ച്ഡ് ആണ്.
അത് ഈ ഫാമിലി കോർട്ടിലൊക്കെ കേസുകൾ ചെല്ലുന്ന കേൾക്കുമ്പോൾ അറിയാം, ഈ കൗൺസിലിങ്ങിനൊക്കെ ആദ്യം മൂന്നാല് സെക്ഷൻസ് ഉണ്ടാവുമല്ലോ. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അതൊരൊറ്റ ഒരു തീരുമാനമായിരിക്കും. അവരെ സംബന്ധിച്ച് ഏറ്റവും മാക്സിമം ചെന്നിട്ടായിരിക്കും ഡിവോഴ്സിലേക്ക് എത്തുന്നത്.
അതെ,
അപ്പോൾ കൗൺസിലിങ്ങിന് ചില മിക്ക കേസുകളിലും ഈ ഭർത്താവ് കൊടുക്കുന്നില്ല അല്ലെങ്കിൽ ഡിവോഴ്സ് കൊടുക്കില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റിലായിരിക്കും നിൽക്കുന്നത്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു കുറേ കൂടെ മിക്ക കോർട്ടുകളും ആ ഒരു റെസ്പെക്ട്, മ്യൂച്വൽ റെസ്പെക്റ്റിൽ ഒരാൾക്ക് ആ ബന്ധത്തിൽ തുടരാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്.
ഇത് പറയുന്ന കൂട്ടത്തിൽ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പം സ്ത്രീകൾ ഭയങ്കര അറ്റാച്ച്ഡ് ആണ് എന്ന് പറയുന്നത് പോലെ സ്ത്രീകളുമായിട്ട് വളരെ എക്സ്ട്രീംലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള പുരുഷന്മാരെയും എനിക്ക് എൻ്റെ ക്ലയൻസ് ഉണ്ട്.
ഉം. ഉം.
അവർക്കൊരു കാരണവശാലും ആ പ്രണയിച്ച ആ സ്ത്രീനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
അതെ.
ഒരു സ്റ്റക്കായിട്ട് കിടക്കും.
ഉം.
കൂടുതലും സ്ത്രീകളാണ് പുരുഷന്മാർ സ്റ്റക്കായിട്ട് കിടക്കുന്നത്. പക്ഷെ സ്ത്രീകളിൽ മാത്രം സ്റ്റക്കായിട്ട് കിടക്കുന്ന പുരുഷന്മാരുമുണ്ട്. അതവരുടെ കഴിവുകേട് കൊണ്ടാണോ?
അല്ല.
ഒരിക്കലല്ല.
അവർക്ക് അത്ര എക്സ്ട്രീമായിട്ട് എന്തുള്ളതുകൊണ്ട്?
സ്നേഹം.
സ്നേഹമുള്ളതുകൊണ്ട്.
അവരെക്കാട്ടി കൂടുതൽ അവർ ആ വ്യക്തിനെ സ്നേഹിച്ചത് കൊണ്ടാണോ?
അതെ. പ്രയോറിറ്റി എപ്പോഴും എല്ലാവരും പറയുന്ന കേസാണ് സെൽഫ് ലവ്. നമ്മളായിരിക്കണം നമ്മളുടെ പ്രയോറിറ്റി, നമ്മളായിരിക്കണം നമ്മളെ മാനേജ് ചെയ്യുന്നത്, നമ്മളായിരിക്കണം നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അത് നമ്മളുടെ കീ മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല പാടില്ല എന്ന് പറയും.
അതെ.
പക്ഷേ ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ automatically we are having the tendency to give our key to somebody else. പെട്ടെന്ന് തന്നെ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. പിന്നെ അവർ പറയുന്ന സമയത്ത് ഉറങ്ങുന്ന, അവർ പറയുന്ന സമയത്ത് വിളിക്കുന്ന, അവർ പറയുന്ന സമയത്ത് പുറത്തു പോകുന്ന ഒരു പാവ പോലെ ആകും എല്ലാവരും, despite of man or woman, രണ്ട് കൂട്ടരും. പക്ഷെ അതിൽ കൂടുതൽ കൺട്രോൾ വരുന്നത് എപ്പോഴാണ്? ആരുടെ കയ്യിലാണ്? പുരുഷന്മാരുടെ കയ്യിലാണ്, സ്ത്രീകളുടെ കയ്യിലല്ല. അങ്ങനെ ആരും ആരും കൺട്രോൾ ചെയ്യേണ്ട കാര്യമില്ലല്ലോ യഥാർത്ഥത്തിൽ. എന്നാൽ അവിടെ റെസ്പെക്റ്റും സ്നേഹമൊക്കെ വേണം.